ഇവിടെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരെവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രിമാർ എവിടെ പോയി? എല്ലാവരും എല്ലാവരും മരിച്ചുപോയി. ഉമ്മാടെ ഗർഭാശയത്തിൽ നിന്ന് യാത്ര തുടങ്ങിയ നമ്മള് ഇന്ന് ദുനിയാവിൽ നിൽക്കുമ്പോ ഇത് അവസാനത്തെ വീടാണ്, ഇവിടെ സാക്ഷതമാണെന്ന് വിചാരിക്കണ്ട. ഇത് നമ്മുടെ രണ്ടാമത്തെ വീടാണ്. ഇനിയോ മൂന്നാമത്തെ ഒരു വീടുണ്ട് മോനെ, അത് ഖബറാണ്. ഖബറും കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ്ട മണ്ണിന്റെ അടിയിൽ നമ്മൾ കാലകാലം ജീവിക്കുമെന്ന്. ഖബറിൽ നിന്ന് കഴിഞ്ഞാൽ നാളെ മഹ്ശറ എന്ന് പറയുന്നവൻ സഭയുണ്ട്. അവിടെ എല്ലാ നന്മകളെയും തിന്മകളെയും തൂക്കിയിട്ട് ഒരു കോടതിയിൽ ഒരു ജഡ്ജി വിധിക്കാനുണ്ട് കേട്ടോ. അവിടെ റബ്ബിന്റെ സ്വർഗം വേണോ? ഈ ദുനിയാവില് പണിയെടുത്തോ? ദുനിയാവിന്റെ മുമ്പിലും പിമ്പിലുമുള്ള ലോകത്തെ വീട്ടില് നമുക്ക് അധ്വാനിക്കാൻ സമയമില്ല. അതാ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നിസ്കരിച്ചവരുണ്ടോ? ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നോമ്പ് നോറ്റവരുണ്ടോ? ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പാവങ്ങളെ സഹായിച്ചവരുണ്ടോ? ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്ന നന്മകളെയോ തിന്മകളെയോ എഴുതി വെക്കാൻ ഒരാളുമില്ലല്ലോ. റബ്ബ് തആല മലക്കുകളെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഖബറിലില്ല. അതാ പിന്നീടുള്ള ഒരു ലോകത്തുമില്ല. ഈ ഭൂമി ലോകത്ത് മാത്രമാണ് അങ്ങനത്തെ ഒരു സംവിധാനം. ഈ ഭൂമി ലോകം നിങ്ങൾ വിജയിച്ചവരാണോ? അള്ളാന്റെ റസൂലിന്റെ കൂടെ കാലകാലം നിങ്ങൾക്ക് താമസിക്കാം. പുയകളുണ്ടവിടെ, തേനുകളുണ്ടവിടെ, അരുവികളുണ്ടവിടെ, എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്. ഇവിടെ കള്ളു കുടിക്കാൻ വെവലാതി കൂട്ടിയവരെ നാളെ അതിനേക്കാൾ രുചിയുള്ള പാനീയം കുടിക്കാൻ ഞങ്ങളെ കാത്ത് ഹബീബാകുന്ന തങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഈ ലോകം ഒരു ലോകമാണ്.
ഇതാണ് സുന്ദരമായ ലോകം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഞങ്ങൾ ഇവിടുത്തെ ലോകത്തിൽ മതിമറക്കാനില്ല. ഞങ്ങൾ നാളത്തെ ലോകത്തിന് വേണ്ടി വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുന്നവരാണ്. അള്ളാഹു നമുക്ക് നാളത്തെ ലോകത്ത് ഹബീബിന്റെ കൂടെ ഉല്ലസിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. കബറന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാണ്. കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാണ്. സയ്യിദുനാ ഉസ്മാൻ തങ്ങളെ അറിയില്ലേ നിങ്ങൾക്ക്? പണത്തിന്റെ ഹുങ്കിൽ ഇവിടെ അഹങ്കാരം നടിച്ചു ജീവിക്കുന്നവരെ ഉസ്മാൻ തങ്ങൾ മക്കയിലെയും മദീനയിലെയും ഭരണാധികാരിയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾക്ക് പണത്തിന്റെ കുറവില്ല, തോട്ടങ്ങളുടെ കുറവില്ല. അള്ളാന്റെ റസൂൽ സ്വർഗം അതാ കരാറ് കൊടുത്തവരാണ്. അള്ളാന്റെ റസൂൽ സ്വർഗം വാഗ്ദത്തം കൊടുത്തവരാണ്. സുമ്മ നബി ബക്രിം വൻ ഉമരി വഅൻ അലിയും വൻ ഉസ്മാനദിൽ കറമി. സ്വർഗം കൊണ്ട് വാഗ്ദത്തം നൽകിയ 10 സ്വഹാബാക്കളിൽ വലിയ പ്രധാനപ്പെട്ടവരാണ് ഉസ്മാൻ തങ്ങൾ കേട്ടോ. പണമുണ്ടായിട്ട് അഹങ്കാരം നടിക്കണമെങ്കിലോ ഉസ്മാൻ തങ്ങൾ അഹങ്കാരം നടിക്കണമായിരുന്നു. പക്ഷേ ഖബർ കണ്ടാൽ മഹാനവറുകൾ ഓടിപ്പോയി, ഖബർ കണ്ടാൽ കരഞ്ഞുപോയി, രാത്രിയിൽ നിസ്കരിച്ചു പോയി, പകലിൽ പാവങ്ങളെ സഹായിച്ചു പോയി, കയ്യുന്ന അമലുകളൊക്കെ ചെയ്തു പോയി. റമളാൻ വരുമ്പോ നന്നാകാമെന്ന് കരുതിയവരുണ്ടോ? റമളാൻ കയ്യട്ടെ നന്നാകാമെന്ന് കരുതിയവരുണ്ടോ? എങ്കിൽ എനിക്കും നിങ്ങൾക്കുമുള്ള ഒരു നല്ല വഅള് പറഞ്ഞു തരാം. അത് എന്താണ്? അത് മരണമാണ്. ഏറ്റവും നല്ല പ്രഭാഷണം മരണമാണ്. ഏറ്റവും നല്ല വഅള് മരണമാണ്. മരണം കേട്ടവര് കരയാത്തവരില്ല. മരണം കേട്ടപ്പോ ഈമാനുള്ളവരുടെ ഹൃദയങ്ങളെല്ലാം കരഞ്ഞുപോയി. ഒന്നുകൊണ്ടും കാര്യമില്ല, പണം കൊണ്ട് കാര്യമില്ല, മക്കളെ കൊണ്ട് കാര്യമില്ല, സുഹൃത്ത് ബന്ധങ്ങളെ കൊണ്ട് കാര്യമില്ല, ഉമ്മ ബാപ്പമാരെ കൊണ്ട് കാര്യമില്ല, ഒന്നിനെ കൊണ്ടും കാര്യമില്ല. അള്ളാന്റെ റസൂലിന് മഹബത്ത് വെച്ചോ, സുഹൃത്തങ്ങൾ ചെയ്തോ.